ഇന്ന് ഞാൻ കുറച്ച് ചെടികളുടെ ഒരു ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ആൾക്കാർ വിചാരിക്കുക എന്താ ഇത്ര ചെടികൾ മാത്രം എടുക്കണമെന്താണ്. ആ ചെടികളുണ്ടാക്കിയ ആളുടെ പ്രായം അറിയുമ്പോഴാണ് ഈ ചെടീൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം അദ്ദേഹം സ്വന്തം ചെയ്തതാണിതെല്ലാം. സ്വന്തമായിട്ട് ചെയ്ത് ആരെ കൊണ്ടെങ്കിലുമൊക്കെ എടുത്ത് മോളെ സ്റ്റെപ്പിന് മുകളിൽ കയറ്റി വെപ്പിച്ചാണ്. ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കാതെ ഒന്നും.
ഒന്നും ചെയ്യാൻ വയ്യ, കസേരയിൽ.
അതെ അതെ, നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, 10, 50, 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ എനിക്കൊരു പണിയെടുക്കാൻ വയ്യ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ കാലത്താണ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെയ്യുന്ന വടി കുത്തി നടക്കുന്ന ഒരാൾ കാണിച്ചു തരാം. ആദ്യത്തെ ഒന്ന് ചെടിയൊന്ന് കാണും, എത്രമാത്രം വൃത്തിയിലാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഇത്രയല്ലേ ഉള്ളൂ, പക്ഷെ അദ്ദേഹത്തെ കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. ലക്ഷ്മണേട്ടാ നമസ്കാരം. ലക്ഷ്മണേട്ടാ നമസ്കാരം.
നമസ്കാരം.
ലക്ഷ്മണേട്ടാ, എപ്പോൾ തുടങ്ങും ഈ ചെടിയുടെ പണികൾ?
ഞാൻ രാവിലെ 6 മണിക്കൊക്കെ എണീക്കും.
രാവിലെ 6 മണിക്ക്.
ആ, എന്നിട്ട് എന്തെങ്കിലും കുറേശ്ശെ ചെയ്യും.
ആ ആ
മഴയില്ലാത്ത കാലത്ത് വെള്ളം നനക്കും.
ആ. ഈ ചെടികളോട് ആദ്യമേ താല്പര്യമുണ്ടോ?
അപ്പോൾ ആദ്യമേ താല്പര്യമുള്ള.
അല്ലേ? എത്ര വയസ്സാ ലക്ഷ്മണേട്ടൻ? എന്നോട് സ്വകാര്യം പറഞ്ഞാൽ മതി.
വയസ്സ് പറഞ്ഞാൽ ചില കൂട്ടർ സംശയിക്കില്ലേ?
ഇല്ല അല്ല, കുഴപ്പമില്ല. 90-ആ?
90 വർഷമായിട്ട്.
90 വയസ്സായി അല്ലേ? ഓക്കേ, നന്നായി. ഇപ്പം അങ്ങനെ ഇത്രയൊക്കെ ചെയ്യുന്നില്ല, കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. ഇപ്പം തന്നെ 16, ഞാനൊക്കെ 60 വയസ്സായിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴേ വയ്യ എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ്.
ഞാൻ ഇത് മാത്രമല്ല, ഈ ചെടി പൂച്ചെടിക്ക് വലിയ താല്പര്യമില്ല എനിക്ക്.
ഇല്ല.
ചെടിയാണ്. പിന്നെ കൃഷി, സ്വന്തം കൃഷി.
ആ.
ഞാൻ തമിഴ്നാട്ടിലെ സമയത്ത് ചായ, കാപ്പി, കുരുമുളക്, തെങ്ങ് തൈ.
ഓ, നടക്കണമെങ്കിൽ ഇത് സ്റ്റിക്ക് വേണം അല്ലേ? ഇത് വേണം കയ്യിൽ അല്ലേ?
ആ,
ഓക്കെ. പുറത്തേക്ക് ഒറ്റയ്ക്ക് പോവോ?
ഓ, ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങിയാൽ പോകും ഞാൻ കുറച്ച്.
ഇറങ്ങിയാൽ പോവല്ലേ?
ആ, ആട്ടോയിൽ.
ആ, എന്നും ചെടീനെ പരിപാലനം ഉണ്ട്, എന്നും ഉണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഈ ഹാങ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യം എവിടെ?
ചെടിക്ക് ജീവനുണ്ട്, നമ്മളെ പോലെ സംസാരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഓ,
അപ്പോൾ നമ്മൾ ചെടി ചെടി പറഞ്ഞാൽ ചെടിക്ക് സന്തോഷമാണ്.
ഇത് ഇങ്ങനെ ചെടികളിങ്ങനെ ചുമരുമ്പോൾ തൂക്കിയിടാനുള്ള ഐഡിയ ഒക്കെ എവിടെ നിന്നാണ് കിട്ടിയത്?
അത് സ്വന്തമായില്ല, ആരും പറഞ്ഞതല്ല. എനിക്ക് തോന്നി ഇങ്ങനെ ചുമരായിട്ടായതുകൊണ്ട് താഴ്ത്തി വെച്ചപ്പോൾ അത് തൂക്കുകയെന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ അളവെടുത്ത് എന്നിട്ട് വെൽഡിങ്ങിന് ചുള്ളൂർ കൊണ്ട് കൊടുത്ത് അതിൻ്റെ പ്ലാന്റ് വെൽഡിങ് ചെയ്യിച്ചു.
ചെടികളൊക്കെ എവിടെ നിന്ന് മേടിച്ചാ?
ചെടി ഇവിടെ കുറേ നഴ്സറി, കുളമ്പള്ളിയിലാണ് മുഖ്യമായിട്ട് മേടിക്കുന്നത്, ഗവൺമെൻറ് നഴ്സറിയിൽ.
ആ ആ
പിന്നെ ചെട്ടിയാർ നഴ്സറിയിൽ നിന്ന് ഈ വലിയ അരി ഉള്ളത് അവിടുന്ന് വാങ്ങിച്ചതാണ്.
ആ,
ബാക്കി അവിടുന്ന് ഓരോന്ന് ചെറിയ ചെറിയ ഇങ്ങനെ വാങ്ങിക്കും.
അതല്ലേ.
ആ
ഇരുന്നോളൂ ഇരുന്നോളൂ, നിൽക്കണ്ട അധികം.
ആ, വർത്താനം പറയുന്നുണ്ട്.
മനുഷ്യനെ കൊണ്ട് ശരിക്കും സുഖമുണ്ട്. രണ്ട് ചെടി ക്യാൻസർ പിടിച്ചിട്ട് പോയി.
ആ.
ചെറിയത് അതിപ്പോൾ മാറ്റി വെച്ചു.
അതല്ലേ?
ഒന്ന് മാറ്റി വെക്കുന്നു.
എന്തായാലും നന്നായി. കുറഞ്ഞ സ്ഥലത്താണെങ്കിൽ അങ്ങ് ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്തല്ലോ. അത് കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം
ഇതൊന്ന് ഗ്രാമ്പു ചെടിയുണ്ട്.
ആരോഗ്യവും സമയവും ഉണ്ടായിട്ട് വരെ പലരും ചെയ്യാൻ മടിക്കുന്ന കാലത്താണ് അങ്ങ് ഒറ്റയ്ക്ക് വയ്യാതെ ഇരുന്നിട്ടും ഇത് ചെയ്യുന്നതെന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ അത്രയും സന്തോഷം തോന്നുന്നത്.
അതാ വിചാരിച്ച് ഭഗവാന്റെ കൽപ്പന എന്ന് വെച്ചാൽ നീ പണിയെടുത്ത് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, ഫലം ആശിക്കാതെ കർമ്മം ചെയ്തുകൊണ്ടിരുന്നാൽ ഞാൻ വിളിക്കുമ്പോൾ നീ വന്നാൽ മതി. ഭഗവാന്റെ കൽപ്പന എനിക്ക്.
ഇപ്പോൾ നിലവിൽ മറ്റ് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ 90 വയസ്സിൽ?
ഇപ്പോൾ
വലിയ അസുഖങ്ങളൊന്നുമില്ലല്ലോ?
പറയത്തക്കൊന്നുമില്ല, എന്നാലും അതൊന്നും തന്നെയാണ്.
ഇങ്ങനെ ആരോഗ്യപോലെ നടക്കുക.
ആരോഗ്യമുണ്ട്.
അതന്നെ.
ഈ വാദത്തിൻ്റെ ഷോക്ക് വന്നുകൊണ്ട് കാലിന് ബലക്ഷയം,
കാലിന് ബലക്ഷയം, അത് മാത്രം. അത് ഇല്ല.
വേദനയില്ല. അതിന് ആയുർവേദം കോട്ടക്കലിൻ്റെ ആയുർവേദം ഉപയോഗിക്കുന്നുണ്ട്.
ആ.
വേദന വരാൻ വിടില്ല ഞാൻ.
ഇല്ല.
കാരണം നമ്മൾ പ്രകൃതിക്കനുസരിച്ച് ജീവിക്കണം, അടിമയാവാൻ പാടില്ല. അതാണ് എൻ്റെ വിശ്വാസം.
ഒരുപാട് സന്തോഷമുണ്ട് ലക്ഷ്മണേട്ടൻ ഇങ്ങനെ ഒന്ന് കണ്ടതിന്. ഇത്രയും ഇത് ചെടികളിങ്ങനെ കാണുക എന്ന് പറയുമ്പോഴേ ഇത് ഇത്രയും സ്ഥലത്ത് അത് ചെയ്തല്ലോ.
ഈ ചെടിക്ക്
ഇരുന്നോളൂ, ഇരിക്കോ.
ഈ ഗ്രാമ്പു ചെടിയുണ്ട്, അതൊക്കെയാണോ? ഇത്
മൂപ്പര് തമിഴ്നാട് സർവീസിലുണ്ടായിരുന്ന കേട്ടോ
മോനെ കൊണ്ട് നടിച്ചതാ, രാഹുലിനെ കൊണ്ട് നടിച്ചത്.
റവന്യൂ.
ലക്ഷ്മണേട്ടൻ ആദ്യം ജോലിയിലുണ്ടായിരുന്ന ആളല്ലേ?
അതെ, തമിഴ്നാട്ടിൽ ഈ ഊട്ടിയിൽ നീലഗിരി കളക്ടർ ഓഫീസിൽ ആദ്യം പോസ്റ്റിങ്.
എവിടെയായിരുന്നു? ഏതാ കളക്ടർ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാ?
അതെ,
ആ, ഏതായിരുന്നു?
ഓഫീസ് അസിസ്റ്റൻ്റായിട്ട്.
അതെ.
ആ, 2001.
എന്നാ റിട്ടയർ ആയത്? 2001-ൽ റിട്ടയർ ആയി അല്ലേ?
ആ.
ഇപ്പോൾ പെൻഷൻ കാര്യങ്ങളൊക്കെ അതിൻ്റെ കിട്ടും.
ഓ, തമിഴ്നാട്
തമിഴ്നാട്ടിലായിരുന്നു അന്ന് ജോലിയുണ്ടായിരുന്ന. ഗൂഡല്ലൂരൊക്കെ?
ഗൂഡല്ലൂർ, ഇവിടെ താളൂർ ചെക്ക് പോസ്റ്റ്, ചേരമ്പാടി ചെക്ക് പോസ്റ്റിലൊക്കെ ഉണ്ടായിരുന്നു.
ആ.
ഇവിടെ കേരളത്തിൽ പോലെയല്ല, അവിടെ സിവിൽ സപ്ലൈ ഒക്കെ കളക്ടറെ കണ്ടുള്ള.
ആ.
അപ്പോൾ അവർക്ക് ഇവിടത്തേക്ക് തന്നെ മാറ്റാം.
ആ.
എല്ലാം ഡിപ്പാർട്ട്മെൻറ്റ്. കളക്ടർ ഓഫീസിൽ ഫസ്റ്റ് സിവിൽ സപ്ലൈ ഇരുന്ന്, പിന്നെ അവിടുന്ന് അസൈൻമെൻറ്റ് ഓഫീസിൽ പട്ടയം കൊടുക്കുന്നതിൽ പോയി, പിന്നെ ഫോറസ്റ്റിൻ്റെ പ്ലെയിൻസ് കൂട്ടിൽ പോയി, പിന്നെ സെറ്റിൽമെൻറ്റ് ഓഫീസിൽ പോയി, പിന്നെ ഇവിടെ വന്ന് ചെക്ക് പോസ്റ്റിൽ സിവിൽ സപ്ലൈ ചെക്കിങ്, അരി പിടിക്കാൻ.
ചെക്ക് പോസ്റ്റിൽ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ കള്ളക്കടത്ത് പിടിച്ച് ഏതെങ്കിലും ഓർമ്മയിൽ വരുന്നുണ്ടോ?
ആ. ഓ, നല്ല ഓർമ്മയുണ്ട് ഇപ്പോഴും.
ഏതായിരുന്നു ഏറ്റവും വലുത്?
ഏറ്റവും വലിയ കേസ് പിടിച്ചത് പാട്ടോൾ ചെക്ക് പോസ്റ്റ് ആനക്കാട്ടിൽ പോയിട്ട് ഞാനും ഒരു PSCക്കാരനും ഒരു ലോക്കൽ കോൺസ്റ്റബിളും ഒരു റവന്യൂ ചേർന്നിട്ട് 40 ചാക്ക് അരി പിടിച്ചു.
ആ. 40 ചാക്കരി.
ആ, പാർട്ടി വിട്ടോടി കളഞ്ഞ 8 പേരെ കിട്ടി.
ആ.
8 പേരെ പിടിച്ച് കിട്ടി.
ആ.
റൈഫിൾ ഉണ്ടായിരുന്നു. അപ്പോൾ റൈഫിൾ ബോൾട്ട് അടിച്ച് പച്ച കെട്ടപ്പോൾ അവർ ഓടിയില്ല, മറ്റു ചില കൂട്ടെല്ലാം ഓടിപ്പോയി.
ആ. ആ. ആ.
പിന്നെ ബാക്കിയൊക്കെ സാധാരണ കിട്ടുന്ന 2 ചാക്ക് 3 4 നെല്ല് അരി. ഒരു റവന്യൂ പറഞ്ഞ് അരിയൊക്കെ നിങ്ങൾ ആദ്യം സ്ഥലത്ത് നിങ്ങൾ തൂക്കിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞു നെല്ല്. ഞാൻ പറഞ്ഞു അതിനല്ല സപ്ലൈ ആയാലും ശരി കെ വി മേനോൻ കൊണ്ടുവരാൻ പറഞ്ഞു. അയാൾ മേലെ മനുഷ്യനാ. ആരെ ആ റവന്യൂ ആയാലും ശരി ഡ്യൂട്ടി ആയാലും ശരി കിട്ടുന്ന അരി എല്ലാവരും ചേർന്ന് തൂക്കിയിട്ട് കൊണ്ടുവരണം ചെക്ക് പോസ്റ്റിലേക്ക്.
ഓ ശരി. ആ
അപ്പോൾ റവന്യൂ ഇൻസ്പെക്ടർ തമിഴ്നാ ഞാൻ എടുക്കില്ല നിങ്ങൾ എടുക്കില്ല പറഞ്ഞു. എന്നാൽ ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു. അവസാനമൊക്കെ തൂക്കി തലയിൽ വെച്ച് അത് തമാശ ചില സമയത്തൊക്കെ.
അതല്ലേ.
ഒരിക്കൽ പിന്നെ വലിയ കേസുണ്ടായത് കോട്ടൂർ ചെക്ക് പോസ്റ്റിന് പുഴയിൽ പോയി കാവലിരുന്ന് ഞങ്ങൾ രാത്രി 10 മണിക്ക് പോയിരുന്നതാണ്. 6 മണി വരെക്കും പാർട്ടി വന്നില്ല.
വന്നില്ല.
അവരുള്ള വിശ്വാസത്തിൽ പോയതാ. അങ്ങനെ 6 മണിയായപ്പോൾ ഏത് വീട്ടിലായിരിക്കും കയറി കേരളത്തിൽ അപ്പുറത്ത് കയറി. അപ്പുറത്ത് ഇതും വന്നു മൂന്ന് മൂന്നാൾ ചേട്ടന്മാരാ.
ആ
അങ്ങനെ പക്ഷേ ഞങ്ങൾ ഇവർ പിന്നാലെ ഇവർ ഓടി വന്ന് ചേട്ടൻ്റെ വീട്ടിൽ കൊണ്ടിട്ട്. അപ്പോൾ TSP കാരുണ്ട്, തമിഴ്നാട് സ്പെഷ്യൽ പോലീസ്. ഇവർ വാതിലടച്ചു.
നാട് എവിടെയാണ്? നാട്ടിൽ നിന്ന് ഇങ്ങനെ വന്നു എന്നൊക്കെ ചോദിച്ചോ?
വാതിലടച്ചിട്ട് ഒരു ചേർത്ത് വേണ്ടി അരിവാൾ കൊടുത്തിട്ട് വാതിലിൻ്റെ അടുത്ത് നിന്ന്.
കണ്ണൂരാണ്.
അപ്പോൾ കയ്യിൽ പിടിക്കേണ്ടി വരിക, സാധനം കിട്ടണ്ടേ.
ഇത് ഈ കേരളത്തിലുള്ള ആളെങ്ങനെ തമിഴ്നാട്ടിൽ ജോലിക്ക് കയറിയത്?
അത് പഴയ കാലത്താ.
ആണോ?
ആ
ശരിക്കും പ്രോപ്പർ എവിടെയാണ്? കേരളത്തിൽ എവിടെയാണ്?
കേരളത്തിൽ കണ്ണൂർ.
കണ്ണൂരാ?
ആ
കണ്ണൂർ ഇപ്പോൾ കുടുംബമൊക്കെ അവിടെ ഉണ്ടോ?
ഇല്ല, എല്ലാവരും പോയി.
എല്ലാവരും പോയി അല്ലേ?
പെങ്ങളെ മക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ തന്നെ നല്ല പാത്രം തിരിഞ്ഞു പോയി.
അതെ. നമ്മൾ 90-ാം ഒരു ആഘോഷിക്കണ്ടേ? 90-ാം വയസ്സ് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ?
അത് നിങ്ങളൊക്കെ പറയും പോലെ ചെയ്യാം.
നമുക്ക് ശരിക്കും ഒന്ന് ആഘോഷിക്കണം. അപ്പോൾ അന്ന് നമുക്ക് ബാക്കി കാണാം, സന്തോഷം കണ്ടേൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വളരെ സന്തോഷം.
ഓക്കെ,
നിങ്ങളുടെയൊക്കെ സഹായം ഉണ്ടെങ്കിൽ ഇനിയും കുറച്ച് കാലം ഇരിക്കാം.
തീർച്ചയായിട്ടും.
എനിക്ക് എൻ്റെ കണക്ക് പ്രകാരം ഇനി 7 വർഷമുണ്ട്, 2031 വരെ ഉണ്ടാവും ഞാൻ.
അങ്ങനെ തന്നെ, പിന്നല്ലാതെ അവിടെ ആയിക്കോട്ടെ.
അത് കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ പറയും പോലെ ഇനിയും 10 വർഷം ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കന്നെ.
അതന്നെ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി നമുക്ക് നമ്മളുടെ 90-ാമത്തെ ദിവസം നമുക്ക് ആഘോഷിക്കണം.
എനിക്ക് സങ്കടമില്ല. ഞാനിങ്ങനെ വയ്യാതാണ്ടിരുന്നതുകൊണ്ട് ഭഗവാൻ വിളിക്കുന്നില്ലല്ലോ എന്നുള്ള വിഷമമില്ല അതൊക്കെ.
അതൊന്നുമില്ല.
കാരണം നമ്മൾ അനുഭവിക്കേണ്ട ബ്രഹ്മം പറഞ്ഞിങ്ങനെ ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ അനുഭവിക്കേണ്ട അനുഭവിച്ച് കഴിഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ. അത് അനുഭവിക്കണമല്ലോ.
ശരി. ഈ വരുന്ന ജൂൺ 9-ന് 90-ാം വയസ്സ് ആഘോഷിക്കുന്ന നമ്മുടെ ലക്ഷ്മണേട്ടന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ലക്ഷ്മണേട്ടൻ്റെ അടുത്ത് നിന്ന് മോനകൃഷ്ണൻ കളത്തിൽ എൻ്റെ ലോകവും കാഴ്ചകളുമായിട്ട്.